ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് കറി വെക്കാൻ വേണ്ടി എടുത്തതാണ് ഈ ക്യാരറ്റ്. അപ്പോൾ ക്യാരറ്റ് കുറച്ച് നേരം നോക്കി നിന്നപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ നമ്മളിതാരും പെട്ടെന്നൊന്നും അങ്ങനെ കുറേ നേരം സമയമില്ല ആർക്കും. അപ്പോൾ ഇതിനെപ്പറ്റി ഒരുപാട് ചിന്തിച്ച് കൂട്ടമൊന്നുമില്ല. ഈ ഒരു ക്യാരറ്റിനെ പറ്റിയിട്ട് കറി വെക്കാൻ എടുക്കും, കഴിക്കും, അത്ര തന്നെ. അപ്പോൾ നമ്മുടെ ഈ വീട്ടമ്മമാർക്ക് അറിയാത്ത, ചിലർക്ക് അറിയണുണ്ടാകും, ചിലർക്ക് അതിനെപ്പറ്റി ആഴത്തിൽ അറിയില്ലായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റി ചെറുതായിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. കറി വെക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ക്യാരറ്റ് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഈ ക്യാരറ്റ് എന്ന് പറയണത് കിഴങ്ങ് വർഗത്തിൽ തന്നെ റാണിയാണെന്ന് പറയണ കേട്ടിട്ടുണ്ട്. ദിവസവും ക്യാരറ്റ് കഴിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ ഒരുപാടാണ്. നമ്മുടെ ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും മാത്രമല്ല, ചർമ്മം സുന്ദരമാവുന്നതിനും മുടി വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ് ഈ ക്യാരറ്റ്. ദിവസവും കഴിക്കുന്നതിലൂടെ നമുക്കൊരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ട്. വിറ്റമിൻസും മിനറൽസും ഒരുപാട് അടങ്ങിയിട്ടുള്ളൊരു പച്ചക്കറി ആയതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ ഒരു ഉത്തമമായ ഒരു ഔഷധമാണ് ഈ ഒരു ക്യാരറ്റ്. ഈ ക്യാരറ്റ് അസുഖങ്ങൾ ഇല്ലാതാക്കാനും അതുപോലെ ഈ ചൊറി ചിരങ്ങ് ഇതൊക്കെ ഉള്ള കുട്ടികളുണ്ടാകും. അപ്പോൾ വലിയവർക്കാണെങ്കിലും ചൊറി ചിരങ്ങൊക്കെ വരാമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഈ പാലിൽ അരച്ച് ഇത് പുരട്ടിയാൽ ആ ചൊറി ചിരങ്ങൊക്കെ കുറേ ദിവസം കൊണ്ട് അങ്ങനെ ഇല്ലാണ്ടാകും. അതുപോലെ പൊള്ളലേറ്റ ഭാഗത്ത് ക്യാരറ്റും പച്ചമഞ്ഞളും കൂടെ അരച്ചിട്ട് അത് തേച്ച് കൊടുക്കുക. അപ്പോൾ പൊള്ളൽ മാറിക്കിട്ടും. അതുപോലെ നമ്മൾ വെളിയിൽ പറയാൻ മടിക്കണ ഒരു സംഭവമാണ് ഈ ഒരു വായ് നാറ്റം. അപ്പോൾ ദിവസവും അര ഗ്ലാസ് ക്യാരറ്റ് നീര് കുടിക്കുന്നതിലൂടെ വായുശോഭ കുറയ്ക്കാൻ നല്ല ഒരു മരുന്നാണ് ഈ ഒരു ക്യാരറ്റ്. അതുപോലെ തന്നെ ബാഡ് കൊളസ്ട്രോൾ ഉണ്ടാകും നമ്മുടെ ശരീരത്തിൽ, ചീത്ത കൊളസ്ട്രോൾ തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കും ഈ ഒരു ക്യാരറ്റ്. അപ്പോൾ 2 സ്പൂൺ ക്യാരറ്റ് നീര് തേൻ ചേർത്ത് കഴിച്ചാൽ രക്തക്കുറവ് മൂലം ഉണ്ടാകുന്ന ഈ വിളർച്ചയുണ്ടല്ലോ, അതൊക്കെ ഒരു പരിധി വരെ നമ്മൾക്ക് മാറിക്കിട്ടും. രക്തശുദ്ധിക്ക് ക്യാരറ്റ് ഒരു ഉത്തമ ഔഷധമാണ്. പിന്നെ ബീറ്റാ കരോട്ടിൻ ഒരുപാടുള്ള ഈ ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ചൂടാറിയതിന് ശേഷം നമ്മുടെ മുടിയിൽ തേച്ച് കൊടുത്താൽ മുടി പൊഴിച്ചലൊക്കെ നിന്ന് മുടി നല്ല കരുത്തോടെ വളരാൻ സഹായിക്കുന്നു. അതുപോലെ ചെറുപ്പം ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ചെറുപ്പം നിലനിർത്താൻ സ്കിന്ന് നിറം വയ്ക്കാനും സഹായിക്കുന്ന ഒരു അടിപൊളി വെജിറ്റബിളാണ് ഈ ഒരു ക്യാരറ്റ്. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു ക്യാരറ്റിന്. ജലനിർജ്ജലീകരണമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ജലനിർജ്ജലീകരണം ഉണ്ടാവില്ല. ഈ ഒരു ക്യാരറ്റ് കൂടുതലായി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ജലനിർജ്ജലീകരണം ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വെള്ളം ഇല്ലാതെയാണ് ഈ ശരീരത്തിൽ നമ്മുടെ സ്കിന്നും അതുപോലെ ഒക്കെ ഡ്രൈ ആയിട്ട് പോണത്. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് കഴിക്കുന്നതിലൂടെ അതൊക്കെ ഇല്ലാതാവുന്നു. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഈ കുഞ്ഞുങ്ങളൊക്കെ മറ്റുള്ള ഫാസ്റ്റ് ഫുഡിൻ്റെ ബാക്കിലൊക്കെ പോകുന്ന കുട്ടികളായിരിക്കും. അപ്പോൾ നമ്മൾ അതൊന്നും ഒരു പരിധി വരെ ഉപേക്ഷിക്കാൻ തന്നെ പറയണം. നമ്മൾ വീട്ടിൽ കുട്ടികൾക്ക് ക്യാരറ്റിൻ്റെ ജ്യൂസാണെങ്കിലും അതുപോലെ തോരനായിട്ടൊക്കെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അവരുടെ ബുദ്ധി വളർച്ചയ്ക്ക് ഒരുപാട് സഹായം ചെയ്യുന്ന ഒരു മരുന്ന് തന്നെയാണ് നമ്മുടെ ഈ ക്യാരറ്റ്. അപ്പോൾ ഇതാ ഞാൻ ക്യാരറ്റും പിന്നെ അതുപോലെ ബീൻസും ആണിന്ന് തോരൻ വെച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഞാനും കഴിക്കും. രക്തക്കുറവ്, എനിക്ക് ഇതുപോലെ രക്തക്കുറവ് ഉണ്ടായിരുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു കൂടുതലായി ഞാൻ ഫ്രൂട്ട്സ് കഴിക്കണമെന്ന് ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫ്രൂട്ട്സ് ഒന്നും അങ്ങനെ കഴിക്കണം എന്നില്ല, ക്യാരറ്റും അതുപോലെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് കഴിച്ചാൽ മതി, തോരൻ വെച്ചിട്ടാണെങ്കിലും പച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയ അത്രയും നല്ലതാണെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അതിന് ശേഷം ഞാനൊരു മാസം ഞാനിതുപോലെ ക്യാരറ്റിൻ്റെ ജ്യൂസ് ഉണ്ടാക്കിയിട്ടോ അതുപോലെ തോരൻ വെച്ചിട്ടും കൂടുതലായി എൻ്റെ ഭക്ഷണത്തിൽ ഞങ്ങൾ ഈ ക്യാരറ്റ് ഉൾപ്പെടുത്തി. ഇപ്പം എനിക്ക് ബ്ലഡ് കുറവായിരുന്നു, ഇപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ട്. ബ്ലഡ് കൂടി ഞാൻ ചെക്ക് ചെയ്തപ്പോൾ നമുക്കറിയണമല്ലോ, നമ്മൾ കഴിച്ചതിലൂടെ നമ്മൾക്കെന്ത് ഫലം കിട്ടിയെന്ന് അറിയണമല്ലോ. അത് പറഞ്ഞിട്ട് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ മാറ്റമുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ മക്കൾക്കും അതുപോലെ ഞാനിനി കൊടുക്കും. അപ്പം നിങ്ങൾ ഇതേപോലെ മക്കൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങൾ കഴിക്കാൻ കൂട്ടാക്കുകയൊന്നുമില്ല, പക്ഷേ നമ്മൾ അവരോട് മയത്തിൽ പറയണം, എങ്ങനെ ഇത് ഇതുപോലെ നിറം വയ്ക്കും, ഇതുപോലെ ക്യാരറ്റ് കാണാൻ നല്ല ഭംഗിയല്ലേ, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മുഖം നല്ല ചന്തം വയ്ക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കുട്ടികളെ അതിൽ വീഴ്ത്താൻ നോക്കണം. അപ്പോൾ അവർക്ക് തോന്നും ആ ചന്തം വയ്ക്കണത് എല്ലാവർക്കും ഇഷ്ടമാണ്, അത് കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഭംഗിയെന്ന് പറയണത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അതുപോലെ നമ്മുടെ വയസ്സാകുക എന്ന് കേട്ടാൽ ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് എപ്പോഴും യങ്ങായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ നമുക്ക് ഇത് കഴിക്കാനായിട്ട് പ്രേരിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ബീൻസും ക്യാരറ്റുമാണ് ഇന്ന് കറി വെച്ച് കൊടുക്കുന്നത് കുട്ടികൾക്ക്. ക്യാരറ്റിന് മാത്രമല്ല ഒരുപാട് ഗുണങ്ങളുള്ളത്, ബീട്രൂട്ടിനും ഉണ്ട്. അതുപോലെ പച്ചക്കറി എന്ന് പറയുമ്പോൾ എല്ലാ പച്ചക്കറിക്കും അതിൻ്റേതായ പ്രത്യേകതകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഞാനിന്ന് ക്യാരറ്റ് തോരൻ വെക്കാൻ തോന്നിയപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. തോരൻ വെക്കാനെടുത്തപ്പോൾ അതിനെപ്പറ്റി രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി, അത്രമാത്രം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.